സർക്കാർ ഏറ്റെടുത്തിരിക്കുന്ന സാധനമല്ലേ, ബുദ്ധിമുട്ടാണ്.
എക്കോ ടൂറിസത്തിൽ സെക്യൂരിറ്റി ഇല്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഈ തന്നെയല്ല, ഇത് അലമ്പല്ലേ, അലമ്പ് കണ്ടില്ലേ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക്.
സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കിടക്കുമോ? പിന്നെ ഇപ്പം തന്നെ കാണിക്കുന്നുണ്ടില്ലേ അവിടെ, ഇപ്പം തന്നെ കാണിക്കുന്നുണ്ടില്ലേ അവിടെ പിള്ളേർ.
അപ്പോൾ അത്
നമ്മൾ പരിചയമില്ലാത്ത ഓരോ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാകത്തില്ല.
ശരിയാകും. പാറയിടുക്കി കൂടെ ഞെരുങ്ങി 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 വേണം പോകാൻ. നമ്മൾ വന്നിരിക്കുന്നത് മരുതുമല എക്കോ ടൂറിസം. അപ്പോൾ
ചെയിനെല്ലാം പൊട്ടിച്ചിട്ട് ഇതെല്ലാം പിള്ളേരുടെ പണികളാ.
ഇതൊക്കെ ഞാൻ എന്നിട്ടൊക്കെ പോകുന്നതാണ്. പക്ഷെ പൊട്ടി ഇതൊക്കെ വീണ്ടും മെയിൻ്റനൻസ് ചെയ്യുന്ന പരിപാടിയൊക്കെ അത്യാവശ്യം ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ല, കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതുവഴി താഴെ കൂടെ.
മറ്റേ വഴി ദാ കിടക്കുന്നു. അയ്യോ, നമ്മൾ ആദ്യം വരുമ്പോഴേ നമുക്ക് ഗൂഗിൾ മാപ്പ് നമ്മളെ നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്. അവിടുന്ന് മേളിലോട്ട് കയറി വരുന്ന ഈ വഴി കൂടെ കയറി വരുന്നത്. നടന്ന് കയറി വരാൻ വഴി കുഴപ്പമില്ല, പക്ഷേ സ്റ്റെപ്പൊന്നുമില്ല, ഭയങ്കര പാടായിരിക്കും. എന്താ കാണാമല്ലോ എല്ലാവർക്കും അല്ലേ? കുറച്ച് മറ്റു കാഴ്ചകളൊക്കെ ഇതാ ഇവിടുന്ന് നമ്മൾ വന്ന വഴിയിലുള്ള പള്ളികളൊക്കെ കാണുന്നത് അല്ലേ? ആ മുസ്ലിം ചർച്ച് നമ്മൾ കണ്ടിരുന്നു. അത്രയ്ക്ക് ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
പക്ഷേ ജഡായിപ്പാറ ഇവിടുന്ന് കാണാൻ പറ്റും.
ജടായുപ്പാറ മാറ്റാം, അത് മറവുണ്ടെന്ന് തോന്നുന്നു. ഈ അങ്ങേ വശത്ത് പോകുമ്പോൾ അറിയാൻ പറ്റത്തില്ല. അടുത്ത വ്യൂ പോയിന്റില്ലേ ചെല്ലുമ്പോൾ നമുക്ക് ഏത് ഭാഗത്തായിട്ട് വരും?
ആ ഭാഗത്ത്.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നോക്കാം നമുക്ക്.
അല്ലല്ല, അവിടെ നോക്കിയാ ഇല്ല ഇല്ല, അത് ചിലപ്പോ ഇതിനേക്കാളും ഒരു ഇത്തിരി താണിട്ടുള്ള ഒരിതായി.
നോക്കിയോ? ഇല്ലല്ലേ? അപ്പോൾ മറവുണ്ട്, അല്ലെങ്കിൽ അതിന് ഇടയ്ക്ക് ഏതെങ്കിലും ഒരു മരം വളർന്നു നിൽക്കുന്ന ആരാ?
ഒരു ടൂറിസം കേന്ദ്രങ്ങളൊക്കെ നശിപ്പിക്കുന്ന ഇങ്ങനെയുള്ള പറയണം വരുമ്പോഴേ
രാഗവിസ്താരം അല്ലേ? ഗായകർ
രാഗ വിസ്താരം നല്ല രാഗ ഇനി ബാക്കിയൊന്നും പറയുന്നില്ല, വീഡിയോ ആയോണ്ട്.
വീഡിയോയിൽ. അത്യാവശ്യം ഇവിടെ ട്രക്കിങ്ങും ഉണ്ട് അല്ലേ? പിന്നെ മൊത്തത്തിൽ ശരീരം വേർക്കുന്ന ഒരു വയറ് നിറയുന്ന ഒരു യാത്രയാണ് യഥാർത്ഥത്തിൽ. മറ്റേ ഈയിടെ എല്ലാം നമ്മൾ മിക്കവാറും ഒക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയ നമ്മൾ ഈ വണ്ടി ചെന്ന് നിൽക്കുന്നിടത്തുള്ള അല്ലേ, വലിയ ആയാസമില്ലാത്ത യാത്രകളായിരുന്നു കഴിഞ്ഞ കുറച്ച്.
ഇപ്പൊ തന്നെ ഇതിപ്പോ ആയാസം ഇല്ലെന്നോ,
ഇതിന് ആയാസമാണ്, ഇത് നല്ല ആയാസമുണ്ട്. വയറ് നിറയാം നമുക്ക് Trucking ഒക്കെ ചെയ്യുമ്പോൾ ഒരു വയറ് നിറഞ്ഞൊരു യാത്ര, അത് നമ്മൾ കുറച്ച് ദിവസമായിരുന്നു ചെയ്തിട്ട്.
അത് മറഞ്ഞ യാത്രയായിക്കോട്ടെ. വേറെ വഴി.
അതൊക്കെ ഭയങ്കര ഡീസൻ്റ് അല്ലായിരുന്നു. ഒരു അഡ്വഞ്ചർ. ഇതിലെ താഴോട്ട് ഇറങ്ങാം, വഴിയുണ്ട് ഇറങ്ങിപ്പോകുന്നു.
കയറി കെട്ടി ഇറങ്ങാനൊന്നും വയ്യ.
അത് എന്താണ് സംഭവം എന്നറിയില്ല, സൂക്ഷിച്ചിറങ്ങാം. എന്തായാലും പേടിപ്പെടുത്തുന്ന ഇതൊരു ഗോഡൗണാണ്. എന്താ സംഭവം ഇത്?
ഓ, ഇതൊരു ഗോഡൗണാ.
റെക്കോർഡിങ് ആണേ.
പാറയിടുക്കി കൂടെ ഞെരുങ്ങി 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 വേണം പോകാൻ. അതായത് നമ്മുടെ ഓ
ഇതാ
ഇവിടുന്ന് വേറെ എങ്ങോട്ടും കാര്യമായ എൻട്രൻസ് ഇല്ല. ഇത് ഒരു ഹിഡൻ സ്പോട്ടാണിത്.
ഇവിടെ കുപ്പിയൊക്കെ കിടക്കുന്നുണ്ട്.
അല്ല, ഹിഡൻ സ്പോട്ടാണ്, ചില ആൾക്കാർക്ക് മാത്രം അറിയാവുന്നതും എല്ലാവരും വരാത്തതുമായ സ്ഥലമാണിത്.
മദ്യപാൻ ഇവിടെ ഇറങ്ങി
ഇരിക്കാനൊക്കെ ചെയ്യാം സൗകര്യമായിട്ട്, ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയൊരു ഹിഡൻ സ്പോട്ടാണിത് അല്ലേ? കൊള്ളാം. മഴയും തന്നെ ഇതില്ല, അല്പം റിസ്ക് ഉണ്ട്. ആ റിസ്ക്കൊക്കെ കണക്കിലെടുത്ത് വേണം ഇറങ്ങാൻ.
പെണ്ണുങ്ങളൊക്കെ ഇറങ്ങി വന്നാൽ ബുദ്ധിമുട്ടായി.
നിങ്ങളൊക്കെ ഇറങ്ങിയാൽ സൂക്ഷിച്ചിറങ്ങണം, വിശ്വസിക്കാൻ കൊള്ളാവുന്നവരുടെ കൂടെ ഇറങ്ങണം അല്ലേ?
അതെ,
നാരോ പാത്ത ഞെരുങ്ങി ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഓക്കെ. അപ്പോൾ ആ ഹിഡൻ സ്പോട്ടൊക്കെ നമ്മൾ കണ്ടിട്ട് ഇതാ ഇവിടേക്ക് വന്നു. ഇവിടുന്ന് ഇതിലേക്ക് കയറാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് നോക്കാം. ഇതെന്തായാലും ഇത് വേറൊരു വ്യൂ പോയിൻ്റ് മുഖമായിരിക്കും.
കുറേ മുഖങ്ങളുള്ള ഒരു പാറ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
ആന്നാന്ന് തോന്നുന്നു അല്ലേ?
അവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ. ഗ്ലാസ് ബ്രിഡ്ജൊന്നും അല്ല കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്. ഗ്ലാസ്സാക്കി അങ്ങ് ഉപയോഗിച്ചാൽ മതി. താഴെ മുടിഞ്ഞ തെറികൾ കേൾക്കും കേട്ടോ.
രക്ഷിപ്പാറ, രക്ഷിപ്പാറ.
എന്തി എന്തി എഴുതി കാണിച്ചത് എവിടെ?
ഇത് ഈ നമ്മൾ നിൽക്കുന്നു എഴുതി കാണിക്കണ്ട.
പാല, യക്ഷിപ്പാല.
വാല നിൽക്കുമ്പോ നമ്മളങ്ങ് തള്ളുവല്ലേ.
അപ്പോൾ ഇതിലേ നമുക്ക് ഇതിലേ കയറാം, ഇതിലേ കയറിപ്പോവാം. ഓ,
ഞാൻ വീഴുന്ന ഒരു വീഡിയോ ആയിട്ട് കിട്ടുമെന്ന് നല്ല വിചാരമുണ്ട് വെറുതെ.
പിന്നെ നമുക്ക് ഇൻട്രോ ഇടാന്നേ.
ഓ
ഞാനിന്നാൾ വീണപ്പോൾ നിങ്ങൾ എടുത്തില്ലല്ലോ.
അല്ല, എടുക്കാൻ എനിക്ക് ഒരുത്തന്റെ വീഴ്ച ഞാൻ ഒരിക്കലും ആഘോഷമാക്കാം.
നിങ്ങൾക്ക് വീഡിയോ എടുക്കാമായിരുന്നു, ഫോട്ടോ അറ്റ്ലീസ്റ്റ് ഫോട്ടോയിലും എടുക്കാമായിരുന്നു.
ഈ RSS വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പം ഇവന്മാർ പൊട്ടി മേടിക്കും.
അമ്മ പൊട്ടി.
കാര്യം അതിനുള്ള വകുപ്പെല്ലാം ഉണ്ട്.
അവരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ.
അല്ല, അത് അമ്പല കമ്മിറ്റിക്കാർ ഇപ്പൊ വന്നിട്ട്
ഇതിലെ പോയായിരുന്നല്ലോ അല്ലേ?
നമ്മൾ അതുവഴിയായി ഇങ്ങോട്ട് വന്നത്.
ആ, നടന്നു കയറാൻ
വന്ന വഴി മറക്കാം.
എന്താ.
നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ തന്നെയുണ്ട് അല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്ക് ശാരീരികമായി നല്ല ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, പട്ടി പട്ടി പട്ടി.
തലയും കുത്തി വീഴാതെ ഓടിയ ഓട്ടം അതിനൊരു അവാർഡ് തന്നെ കൊടുക്കണം തന്നല്ലേ?
ഇതിലേക്ക് ഇറങ്ങിപ്പോകാം കേട്ടോ.
ഏണി ഉണ്ടാക്കി വെച്ചത് നിങ്ങൾ അടുത്ത ഏണി
അതൊരു ഗണിയായിരുന്നു. നിങ്ങളോട്ട് വീഡിയോ എടുക്കത്തുമില്ല, ഞാൻ വെറുതെ വീഡിയോ
ഏറ്റവും ഹൈറ്റ് ഇവിടെ തന്നെ കേട്ടോ.
ചെയ്യും. അയ്യോ എൻ്റെ പൊന്നെ,
എന്റെ ക്ലാസ് നിങ്ങൾ അറ്റത്തുണ്ടോ? അപ്പുറത്തെ ബിൽഡിങ്
ഏത് പൊളിച്ചിട്ടേക്കില്ലേ?
ആ പൊളിച്ചിട്ടേക്കുന്നു.
ആ സൈഡ് അല്ല, വണ്ടി ഇറങ്ങുന്നുണ്ടോ? ഞാൻ കണ്ടില്ലേ ആ സൈഡ് ഫ്രണ്ട് കാണാം, വണ്ടിയുടെ ഫ്രണ്ട് കിടക്കുന്നത്.
മൊത്തമായിട്ട്
ഒത്തിരി ക്ലാസ് പൊളിച്ച് പണി കിടക്കുന്നു. ഫ്രണ്ടി കാണുന്ന ബിൽഡിംഗ് ഇല്ലേ?
ഇവിടെ ഉള്ളതാണോ? ഇവിടെ ഉള്ളതാണോ?
ഞാൻ അവിടെ
ഫ്രണ്ടി കാണുന്ന ബിൽഡിംഗ് ഇല്ലേ?
ഈ ഇത് എത്ര, ഇത് ഈ ഭാഗത്തിന് എന്താ പറയുന്നത്? ഈ മലയിൽ കുറേ പേരുണ്ടല്ലോ ഇവിടെ.
ഇത് മുട്ടപ്പാറ എന്നാ അറിയപ്പെടുന്നത്.
അല്ല, അവിടെ ചെന്നപ്പം ഭഗവതി പാറ.
മരുതിമല, ഭഗവാൻ പാറ അപ്പുറത്ത്.
ആ, ഇത് ഇവിടെ
ഇവിടെ കാറ്റാടിപ്പാറ, പിന്നെ ഉണ്ടല്ലേ
കാറ്റാടിപ്പാറ. ആ, കാറ്റാടിപ്പാറ എന്ന് പറയുമ്പോൾ അതെവിടാ?
ചൂടപ്പാറയുണ്ട്. അത് താഴെ സൈഡിലൊക്കെ എടുക്കാൻ പാടാ.
നമ്മളാ അവിടെ നിന്ന് നോക്കി നമ്മളെ സിംഹത്തിൻ്റെ അതേ മുഖം ഷേപ്പിലാണ് ഒരു പാറ ഇരിക്കുന്നത്.
ആഹാ.
പക്ഷേ നമ്മൾ റോഡിൽ നോക്കിയാൽ കാണാം.
ഓ ശരി.
അത് ആ പാറയുടെ സൈഡിലാണ്.
ആ ആ ആ ആ.
പിന്നെ ഇവിടെ പുലിച്ചാണുണ്ട്, ഇതിലേക്കോട്ടിറങ്ങി പോകും.
ഇവിടെ
ആ പുലിച്ചാണം വരെ പാറയുണ്ട്, ഇവരകത്തോട്ട് പോകും.
ആ ഹാ ഹാ.
അത് കയറി പോവാം നമുക്ക്, പക്ഷെ അത് സൂക്ഷിച്ച് പോകണമെന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ അതിലേ പോകണം അല്ലേ?
ഇതിലേ ഇറങ്ങി പോകും.
ഗുഹ പോലുണ്ടോ?
ഇങ്ങനെ ഇറങ്ങി ഗുഹ ആ
ഈ മല ഇങ്ങനെ നോക്കി പോകണം അല്ലേ? രേഷ പോന്നോ?
അടച്ചാ അത്
ഏതാ കല്ലിട്ടടച്ചോ?
ആ അടച്ചാണ് ഇവിടുത്തെ.
അടച്ചിട്ടൊന്നുമില്ല.
അടച്ച അല്ല, അടച്ചാണെന്ന് പറയുന്നത് ഇവിടുത്തെ അടച്ചെന്ന് പറഞ്ഞ.
ഇടയ്ക്കൂടെ ഇറങ്ങി. പിള്ളേരൊന്ന് കുരുത്തക്കേടാ കാണിക്കും.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് ബാലചന്ദ്രൻ.
ഇതിൽ ഇവിടെ തന്നെ അല്ലേ?
ഞാൻ അവിടെ അമ്പലമില്ലേ, ഒരു അമ്പലം, അമ്പലത്തിൽ മേപ്പോട്ട്.
ആ ഓക്കെ ഓക്കെ. ഓ ശരി ശരി ശരി. എപ്പോഴും വരും, മിക്കവാറും വരും അല്ലേ?
ഞാൻ ഇപ്പം ഇവിടെയൊക്കെ പിള്ളേരുമായിട്ട് വരുമ്പോഴുള്ളവർ
ആ ഇവിടെ എന്താ ആൾക്കാരൊന്നും ഇല്ലാത്ത ഈ അല്ല മറ്റേ ഈ സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്ത എക്കോ ടൂറിസം അല്ലേ ഇത്?
സെക്യൂരിറ്റിയും എന്താ അറിയാൻ വയ്യത്. നമ്മളെ പിന്നെ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്ന സാധനമല്ലേ, ബുദ്ധിമുട്ടാണ്.
എക്കോ ടൂറിസത്തിൽ സെക്യൂരിറ്റി ഇല്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഈ ആ തന്നെയല്ല, ഇത് അലമ്പല്ലേ, അലമ്പ് കണ്ടില്ലേ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക്.
സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കിടക്കുമോ? പിന്നെ ഇപ്പം തന്നെ കാണിക്കുന്നുണ്ടില്ലേ അവിടെ, ഇപ്പം തന്നെ കാണിക്കുന്നുണ്ടില്ലേ അവിടെ പിള്ളേർ. ആ നമ്മൾ പരിചയമില്ലാത്ത ഓരോ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാകത്തില്ല.
അപ്പോൾ അത് ശരിയാകത്തില്ല. ആ സാരമില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഈ കൂടെ വരുന്നത്. ഞാൻ കൊല്ലത്താണ് താമസിക്കുന്നത്, അവരെല്ലാം കൊല്ലത്താണ്.
കൊല്ലംകാരൻ. ആ ആണല്ലേ?
എൻ്റെ മക്കളായത്. ആ നിൽക്കുന്ന എൻ്റെ മൂത്ത മോൻ, ഇതെൻ്റെ അനിയത്തേരെ മക്കൾ, അവൻ്റെ പെണ്ണും അവൻ്റെ മക്കൾ.
ആ ശരി ശരി. ആ ആ ആ ആ. പാലത്തിലൊന്ന് കയറുന്ന എങ്ങനെ? വാ രാജേഷേ, നമുക്ക് പാലത്തെ കയറിയിട്ട് വരാം.
വേറെ.
വാ. അല്ല ഇതുവഴി ഇതുവഴി.
ഇതുവഴി അങ്ങോട്ടങ്ങ് താഴോട്ടിറങ്ങി അതുവഴി.
ആ അങ്ങനെ അല്ല, ഞാനിത് ഡൈവ് ചെയ്യുന്ന കാര്യമാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? എനിക്ക് അത്രയ്ക്ക് കഴിവുണ്ടെന്ന് നിങ്ങൾക്ക് ഒരു ധാരണയുണ്ട്. ആ കയറാം കയറാം. അതപ്പുറത്തൂടെ എൻട്രി കാണും. ഓ നമ്മളവിടെ എങ്ങനെയാണ് പറയുന്നത്? ഓ ഇതാ നമ്മൾ താഴെ നിന്നാണ്ടേ അല്ലേ? വര വര
ഇവൻ അവരെ എല്ലാം പേടിപ്പിച്ച കേട്ടോ.
പോര് പോര്. ആ.
അത്ര മോശപ്പെട്ട ബിഹേവിങ് ആണ് നടക്കുന്നതെന്ന് ചിന്തിച്ചാൽ മതി. ഓ അടിപൊളിയേ.
വെറൈറ്റി.
മരത്തിന്റെ ഉച്ചി അല്ലേ, അതിനിടയ്ക്ക് തെളിങ്ങി നിൽക്കുന്ന പാറകൾ. അതിനപ്പുറത്ത് റബ്ബർ, മുട്ടറ, ഒരു സംഭവം ഇവിടെ കേട്ടോ. ചുറ്റോട് ചുറ്റും വ്യൂ പോയിന്റ് കിട്ടും, പക്ഷെ ഓരോ സ്ഥലങ്ങളിലായിട്ട് എത്തണം അല്ലേ, എത്തിയാൽ കിട്ടും.
ഓരോ വ്യൂ പോയിന്റുകളും ഇങ്ങനെ കെട്ടി അടച്ചിട്ട് ഏറ്റവും വലിയ ഹൈറ്റുള്ള പാറ.
ആ
അതിന്റെ തൊട്ടപ്പുറത്ത് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ അവിടെ വേറെ പാറയുണ്ടായിരുന്നു.
ആ ആ അതെ,
ഈ പാറയില്ല നമ്മളിപ്പോ കേറിയത്.
ഇതിലൊക്കെ നിങ്ങൾ കയറണമെന്ന് പറഞ്ഞാൽ ആ പാറ അല്ലേ?
ആ അപ്പുറത്ത് അത് ഇതൊന്നും കെട്ടാതെ
ആ ഓക്കെ ഓക്കെ.
അവന്റെ കണ്ണ്.
<laughs>
പിള്ളേരും അങ്ങ്
ആ ആന്നോ, നമ്മൾ ഇരിക്കുകയാണേ. ഇതൊക്കെ ഞാൻ രാകേഷും ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ പാറയിൽ. ഭീകരമായ വലിയൊരു അടല് പോലെ.
ചെയ്താലും ഇവിടെ
എത്ര മഴ പെയ്താലും നനയത്തില്ല. പക്ഷെ ഇടിമിന്നലൊക്കെ ഏറ്റാൽ ചിലപ്പം അപകടമാണ്.
മിന്നലേക്കത്തില്ല, മൊത്തം.
ആ മൊത്തം മിന്നൽ രക്ഷാചാലകം വെച്ചിട്ടുണ്ട്. പിന്നെ ആകെ ഞങ്ങൾക്ക് തോന്നിയ ഒരു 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 സംഭവം എന്ന് പറയുന്നത്, ഇവിടെ കൃത്യമായിട്ടൊരു ഇക്കോ ടൂറിസത്തിന്റെ ഒരു ക്യാമ്പിങ് സൗകര്യം ഉണ്ടെങ്കിൽ, സെക്യൂരിറ്റി അല്ലേ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കയറ്റി വിടാൻ ഇങ്ങോട്ട് കയറ്റി വിടാനൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ വൃത്തിയൊക്കെ ഇടാൻ വൃത്തിയായിട്ടൊക്കെ സൂക്ഷിച്ചാൽ ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു 15 രൂപ അല്ലെങ്കിൽ ഒരു 20 രൂപ പാസ് വെച്ചിട്ട് ഓരോ വെള്ളം മേടിക്കുന്നവർക്ക് 20 രൂപ വെള്ളത്തിനും 30 രൂപ അഡീഷണൽ.
അതായത് ആ ഒരു മാതൃക ഞങ്ങൾ കണ്ടത് എവിടെ നിന്നാണെന്നറിയോ? ആ മാതൃക കണ്ടത് മലപ്പുറത്താണ്. മലപ്പുറത്ത് റാണിപുരത്ത് പോയപ്പം ഭയങ്കര ഒരു കാസർഗോഡ് റാണിപുരത്ത് പോയപ്പോൾ അനുകരിക്കാൻ പറ്റിയ ഒരു കാര്യം, എല്ലാ എക്കോ ടൂറിസങ്ങളിലും അനുകരിക്കാൻ പറ്റിയ ഒരു കാര്യമാണ്.
മലപ്പുറമല്ലേ, കാസർഗോഡ്.
അത് നമ്മൾ അവിടുന്ന് പാസ്സൊക്കെ എടുത്ത്, പാസ് കുറഞ്ഞ പാസ്സാണ്. അപ്പം അവിടേക്ക് പോകുന്നതിന് മുമ്പ് കുപ്പിവെള്ളം മേടിക്കും. കുപ്പിവെള്ളം മേടിക്കുമ്പോൾ നമ്മൾ അവർ കുപ്പിവെള്ളത്തിന് 20 രൂപ അഡീഷണൽ 30 രൂപയുടെ കൊടുക്കണം. എന്നിട്ട് ആദ്യം നമുക്ക് അതിനകത്തൊരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് സംഭവം. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഈ 30 രൂപ നമുക്ക് തിരിച്ചു തരും. എങ്ങനെ തരുമെന്ന്, കാലിക്കുപ്പി തിരിച്ചു കൊടുക്കാമെങ്കിൽ ആ 30 രൂപ നമുക്ക് തിരിച്ചു കിട്ടും. അങ്ങനെ ഒരു സംവിധാനം എല്ലായിടത്തും ഉണ്ടെങ്കിൽ ഇവിടെ
അപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോ 2 കുപ്പികൾ കൊടുത്താലും.
രണ്ടും അല്ല, നമുക്ക് അവിടെ എഴുതി വെക്കും, എഴുതും. അപ്പോൾ ഇവിടെ ഈ ഒരൊറ്റ കുപ്പി ഇങ്ങനെയാണ്, ഇങ്ങനൊന്നും വേസ്റ്റായിട്ട് കിടക്കത്തില്ല. വേസ്റ്റ് മാനേജ്മെൻറ്റ് ഏറ്റവും ഉദാത്തമായിട്ടുള്ളൊരു മാതൃകയായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതൊന്ന് അനുകരിക്കാൻ നോക്കുക കേട്ടോ. ഈ മരുതിമല എക്കോ ടൂറിസം പോലെ ബൃഹത്തായ ഒരു ടൂറിസം പദ്ധതിയാണ്. ഇതൊക്കെ നല്ല രീതിയിൽ സംരക്ഷിച്ചു പോകണം.
ഞാൻ ഒരേ ഒരു കാര്യം പറയട്ടെ, ഒരേ ഒരു കാര്യം, ഞാൻ ഈ കിടക്കുന്ന പോലെ കിടക്കുന്നു ഭയന്നു.
മൊത്തം വേസ്റ്റാ. ഒന്ന് ഇത് അനുകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ അനുകരിച്ച് തന്നെ പോകണം. കാരണം ഇവിടെ മുഴുവൻ പ്ലാസ്റ്റിക് വേസ്റ്റാണ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്, കുപ്പികൾ എല്ലാം നിരത്തിയിട്ടിരിക്കുക. അതൊക്കെ ഒന്ന് ഒഴിവായി പോകണമെങ്കിൽ ഇതുപോലുള്ള ചില ട്രിക്കുകൾ ചെയ്താലേ നടക്കത്തുള്ളൂ.
നിങ്ങൾ കേട്ടോ,
യാ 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 വളരെ ആനുകൂലത്തായിട്ടുള്ള കുറേ ആൾക്കാർ വന്നിട്ട് വളരെ മോശപ്പെട്ട രീതിയിലുള്ള പരിപാടി.
അതെവിടാന്ന് ചേട്ടനോട്
എവിടെയായിട്ട് വരും ചേട്ടാ ആ സിംഹത്തിന്റെ തലേന്ന് ഇറങ്ങി?
റോഡിൽ ഇപ്പം മരം വളരാൻ ആ സൈഡിൽ ഇരിക്കുന്നത്.
ആ ഈ ഈ ഓ, അത് പക്ഷേ റോഡിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ഫീൽ ചെയ്യും അല്ലേ?
അത് റോഡിൽ നിൽക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ, നമ്മളത് നോക്കിയിട്ടേ പോകത്തുള്ളൂ.
ആ മരം നിൽക്കുന്നവന് പാടാ. അപ്പോൾ
ആ മരം വളർന്ന് നിൽക്കുന്നുണ്ട്.
ഞങ്ങൾ ആടെ വടക്കേ സൈഡിൽ വള്ളപ്പാറ എടുത്ത്
ഇത് വള്ളപ്പാറ അല്ലേ?
നിർത്തിയിരിക്കുന്നത്.
ആ ആ അത് വള്ളപ്പാറ. വാ വാ. ഹായ്. അതാണ് ഈ മരുതിമല എക്കോ ടൂറിസത്തിന് ഒരുപാട് കാഴ്ചകളുണ്ട്. ഇത് വള്ളപ്പാറ. പക്ഷേ വള്ളമൊക്കെ പൊട്ടി പൊട്ടി ഒരു പരുവായി. ആ ശരിയാ, പക്ഷെ ഇപ്പോഴും ഉണ്ട്. വള്ളപ്പാറയാണിത്, വള്ളപ്പാറ വ്യൂ പോയിന്റ്. ആ വള്ളത്തിലിരുന്നോ, കുഴപ്പമില്ല. കാര്യം.
വർക്കിന് പോകുമ്പോഴേ കാലുവേദന, നടക്കാൻ വയ്യ. വീട്ടുകാർ പറയുന്നത് കുറ്റമാണ്. അപ്പം ഞങ്ങൾ ഇച്ചിരി ഇങ്ങോട്ട് വിട്ട് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വന്ന് ഇവിടെ പ്രോപ്പർ വഴിയുണ്ടല്ലേ നമ്മൾ അങ്ങോട്ട് പോകുന്നുള്ളൂ.
വന്യജീവികളുണ്ടെന്ന കാര്യം ഉറപ്പാണ്. വേണ്ട വലിയ അള്ളായിട്ട് ഞാൻ ഇവിടെ
ഇവിടെ അത്യാവശ്യം ഓക്കെ ഓക്കെ, മുയലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ആ പാറ കയറാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ആ പാറയിലോട്ടുള്ള വഴി അടഞ്ഞു പോയേക്കുവാ. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കുറേ ആൾക്കാരൊന്നും വരുന്നില്ലായിരുന്നു അല്ലേ? അതുകൊണ്ട് മഴയൊക്കെ അടഞ്ഞു പോയേക്കുവാ. യഥാർത്ഥത്തിലേ അവിടെ ആ പാലം, ഇതിവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയുന്ന ആ പാലമാണ്. ആ പാലത്തേൽ ഒരാൾക്ക് പോലും ഇന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു 5-6 ആൾക്കാർ വന്ന് നിന്നിട്ട് വളരെ മോശപ്പെട്ട ഭരണിപ്പാട്ടും വളരെ മോശപ്പെട്ട തെറിയും ഒക്കെ വിളിക്കും. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഫാമിലീസ്, പിള്ളേർ, കൊച്ചു കുട്ടികളൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവർക്കൊന്നും അവിടെ കയറാൻ പറ്റുന്നില്ല. ഞങ്ങൾ പോലും കയറാതെ മടിച്ച് നിൽക്കുകയാണ്. കണ്ടോ? ഇതാ
അവര് നമ്മളെ കുറെ വിളിക്കുകയും ചെയ്തു അങ്ങോട്ട്.
അവരുടെ കൂക്കലാണ് ആ കേൾക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു സെക്യൂരിറ്റി വളരെ അത്യാവശ്യമാണ്. കാരണം ഏക്കറുകളോളം പരന്ന് കിടക്കുന്ന, കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം, ഒരുപാട് ആൾക്കാർ ഫാമിലി ഉൾപ്പെടെ വരുന്നു. അവർക്കൊരു സേഫ്റ്റിയും കിട്ടുന്നില്ല അല്ലേ? ശരിയല്ലേ? ഈ വീഡിയോ വന്ന് കാണുമ്പോണ്ടല്ലോ അധികാരികൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീഡിയോ ക്യാമറ വന്നതിന് ശേഷം തെറിയില്ല അല്ലേ?
വേറൊരു സംഭവമുണ്ട്, റെക്കോർഡിംഗ് ആണ്. നല്ല
സിംഹപ്പാറയിലേക്ക് തിരിച്ചിറങ്ങാൻ ഇവിടുന്ന് ഒറ്റ ചാട്ടം അങ്ങ് താഴെ ചെല്ലും. വന്ന വഴി അതിലെ സ്റ്റെപ്പ് വഴിയാണോ വന്നത്?
അല്ലല്ല, സ്റ്റെപ്പ് എവിടെ? അവിടെയാണോ?
അവിടെ
സ്റ്റെപ്പ് അവിടെ ആവും. ഇതാണ്ട് ഇതിൽ ഇനി ഇത് ഇവിടെ കയറില്ല, പാലം കയറത്തില്ല. പാലം കയറിയിട്ട് അതിൽ അങ്ങനെ അങ്ങനെ പോയാൽ മതി. കട്ട പാകിയിട്ടുണ്ട്, ആ വഴി പോയാൽ മതി. സ്റ്റെപ്പ് ഇറങ്ങി താഴെ. വണ്ടി എവിടെ ഇട്ടേക്കുന്നത്?
റബ്ബർ തോട്ടത്തിന് അതുകൊണ്ട്
അവിടെ അവിടെ. അല്ല, ഞങ്ങള് മല കയറിയായിരുന്നു വന്നേ,
അല്ല, വണ്ടി എവിടെ?
ആ അപ്പൊ പിന്നെ
അപ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങുന്ന നല്ലത്.
തിരിച്ചു കയറുന്നേ. അല്ല, ഞങ്ങൾ ഇതിലേക്കൂടെ നടന്നങ്ങ് പോവാം തിരിച്ച്.
ദൂരം കുറേ ഉണ്ട്, ദൂരം കൂടുതലാ.
വൈകിട്ട് ഇറങ്ങാൻ പാടാ. ഇത് ഭയങ്കര സ്റ്റീപ്പാ.
ആ ഓക്കെ ഓക്കെ. ഞങ്ങളതേ കയറാതിരുന്നതാ, ഞങ്ങളെന്നിട്ട് ഇങ്ങനെ വന്നതാ. 1 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ആ അപ്പം നമ്മൾ കയറാഞ്ഞ കാര്യം കേട്ടോ കേട്ടോ.
നമ്മൾ കയറായിരുന്ന കാര്യമില്ല.
ആ
ആ ചേട്ടനെ കണ്ട കാര്യം അല്ലേ, നമ്മളതുവഴി വലിഞ്ഞു കയറും.
ആന്നാന്നാന്നാ. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ആരും ആ വഴി വന്ന് കയറില്ല, അത് അപകടമാണ്. അവിടെ വണ്ടി ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ചിറങ്ങുന്ന കാര്യം ചിന്തിക്കണ്ട. പിന്നെ ചെറുപ്പക്കാർക്ക് ഇറങ്ങാം.
കാര്യം ഇത്രയും ചെറുപ്പക്കാർ പോലും റിസ്ക് എടുക്കാൻ തയ്യാറല്ല.
ആ അതെ അതെ അതെ. അപ്പോൾ 1 കിലോമീറ്ററോളം, 1.5 1 കിലോമീറ്റർ അല്ലെന്ന് തോന്നുന്നല്ലേ?
1 കിലോ, 1 കിലോ, 1.5 കിലോമീറ്റർ.
ആ ഇത് സിംഹപ്പാറയാണ്. ഇത് സിംഹത്തിൻ്റെ രൂപമുള്ളൊരു പാറ ഉണ്ടെന്നാണ് ഒരു ചേട്ടൻ പറഞ്ഞത്. പക്ഷെ അത് അങ്ങ് റോഡ് നിന്നാലേ അതിൻ്റെ കൃത്യമായിട്ട് ആ വ്യൂ കിട്ടത്തുള്ളൂ. പക്ഷെ ഇപ്പം മരമൊക്കെ കയറിയിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ കാഴ്ച കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാലും ഇതിനെ അറിയപ്പെടുന്നത് സിംഹപ്പാറ എന്നാണ് ഈ ഭാഗത്തെ. അപ്പം അതുവഴി വരാം.
ഇത് സിംഹപ്പാറയുടെ തലയാ.
ആ പിടിച്ച് ഞാനിതിൽ ഇറങ്ങി ഇറങ്ങി നോക്കാം.
ഉം. ഉം.
വള്ളിയാ ഇനി രണ്ടും വള്ളിയാണ് വീഴ്ചത്. താഴെ അടിപൊളി കോറിയാണ്. ഇത് കോറി പൊട്ടിച്ച പാറ പൊട്ടിച്ചാണല്ലോ ഈ ഒരു വ്യൂ പോയിന്റ് ഉണ്ടായത് തന്നെ. അപ്പം ഇവിടെ എല്ലാം ചുറ്റും ഗ്രില്ലൊക്കെ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് സേഫ്റ്റിയാ, സേഫ്റ്റി. പക്ഷേ ഈ ഗ്രില്ല് മ്ലേച്ഛമായ രീതിയിൽ വലിച്ച് പറിച്ച് കളഞ്ഞിരിക്കുന്നതെന്ന് ഓർക്കുമ്പോണ്ടല്ലോ ഇവിടുത്തെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും. ഞാനിത് പറഞ്ഞതിൻ്റെ പേരിൽ ഇനി ഇവിടെ യാത്രക്കാരെ കയറ്റാതിരിക്കുന്നതൊന്നും ശരിയല്ല. പക്ഷേ നമ്മുടെ ശ്രദ്ധക്കുറവും കെടുകാര്യസ്ഥതയും ഇവിടെ ഉണ്ട്. ആ കെടുകാര്യസ്ഥത അനാസ്ഥ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഈ ഗ്രില്ലൊക്കെ വലിച്ചു പറിച്ച് ഇങ്ങനെ ഇട്ടേക്കുന്നത്. കാരണം ഇത്രയും അപകടം പിടിച്ചൊരു സ്ഥലത്ത് ഇത്രയും ഉയരത്തിൽ നമ്മളിതൊക്കെ അങ്ങോട്ട് പറയുമ്പോഴത്തേന് എന്നാൽ പിന്നെ ഉടനെ അത് ബ്ലോക്ക് ചെയ്ത് അല്ലേ, മരുതിമല എക്കോ ടൂറിസം അങ്ങോട്ട് പൂട്ടി അങ്ങോട്ട്, അതൊന്നുമല്ല വേണ്ടത്. അതൊക്കെ ആസൂത്രിതമായിട്ട് ഇതിവിടെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കൃത്യമായിട്ട് വെച്ച് സെക്യൂരിറ്റി ഒക്കെ വെച്ച് പാസ് വെച്ച് ആൾക്കാരെ കയറ്റുക. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അല്ലേ? ഞായറാഴ്ച ദിവസം ഇവിടെ നല്ല രീതിയിൽ മനുഷ്യർ വരും. പക്ഷേ ഇത്ര ഒക്കെ ഉത്തരവാദിത്വം ഇല്ലാതെയും സേഫ്റ്റി ഇല്ലാതെയും കിടന്നിട്ടും
ഒരു രണ്ടേക്ക് രണ്ട് സെക്യൂരിറ്റി
രണ്ടേക്ക് രണ്ട് സെക്യൂരിറ്റി ഉണ്ട്. ഇത്രയും ഉത്തരവാദിത്വം ഇല്ലാതെയും അല്ലേ, എന്താണ് ഇതില്ലാതെയും കിടന്നിട്ടും ഇവിടെ ഇത്രയും ആൾക്കാർ വരുന്നു. അവന്മാർ ആ പാലത്തിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അവന്മാരിറങ്ങാതെ അവിടെ ഒരാൾക്കും കയറാൻ പറ്റത്തില്ല.
അല്ല. ഉം. വി.സി. ജോർജ് നമ്മുടെ.